ആണ്ടല്ലേ പേര് പറഞ്ഞേ? രേഷ്മ. വൈദുവിന്റെ പേരെങ്ങനെയായിരുന്നു? മഴ യുവാന്ന് വെച്ചിട്ട് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. മഴ ആ ഹാർട്ട് എനിക്കല്ലേ, നമുക്ക് യുവക്കൊന്നും ഹാർട്ട് കൊടുക്കണ്ട കേട്ടാ. വൈദു ലൈക്ക് സെറ്റ് ആക്കുന്നുണ്ട്. Thank യുടാ. ഓക്കെ ബിച്ചു എന്ന് പറയുന്നത്. ആ thank you, ഞാൻ പറയാട്ടാ. വൈദു സെഡ് കൈ തന്നിട്ടുണ്ട്. മഴ നെറ്റ് സീനാണോ നിനക്ക്? ആടാ മഴ സീനാണ്. സോ എല്ലാം കൂടെ ഞാനിപ്പോൾ എല്ലാം കൂടെ എടുത്ത് അടുപ്പിക്കൊണ്ടിടും ഞാൻ. വൈദു എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് യുവ. യുവ എന്ന് വിളിക്കുന്നുണ്ട്. വൈദു ഉണ്ട്. ആ ഉണ്ടല്ലേ. രേഷ്മ. ആ രേഷ്മ, രേഷ്ണ. ആ രേ രേഷ്ണ നായാണല്ലേ? ഞാൻ മായാണോ വിചാരിച്ച ആദ്യം. നായായിരുന്നല്ലേ? രേഷ്മ അത് മതി നിനക്ക് പേര്. വൈദു രേഷ്മ എന്നാ വിചാരിച്ച ഞാൻ പെട്ടെന്ന്. വൈദു ഹായ് പറയുന്നത് സുനിലേട്ടൻ കേട്ടോ. മഴ മഴ കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട് വൈദു. സുനിൽ വിളിക്കുന്നുണ്ട് വൈദു. ഞാൻ പറഞ്ഞു തരാം രേഷ്ണ. ഓക്കെ ഓക്കെ ഓക്കെ. ആ എൻ്റെ ഹാർട്ട് പൊട്ടിക്കൽ നീ. ഇല്ല ഞാൻ പൊട്ടിക്കൂലാട്ടാ, പൊട്ടിക്കൂല. വൈദു രോ രേ രോ വൈദു വൈദുവിന് ബ്ലൂ എന്താ? ആ സുബു ഹായ്. സുബു ലൈവ് കഴിഞ്ഞാ? സുബു സുബു ലൈവ് കഴിഞ്ഞാ? തലയിൽ കൈ വെക്കുന്നുണ്ട്. എടാ ഞാൻ നിന്നെ വൈദു തന്നെ വിളിച്ചോളൂ, വൈദു എന്ന് വിളിച്ചോളൂ കേട്ടാ. സുനിൽ ബ്രോ ഹായ് പറയുന്നുണ്ട്. മഴ സുബു എന്ന് വിളിക്കുന്നുണ്ട് വൈദു. മഴ ബോയ്, മഴ ബോയ് ആണോ ഗേൾ ആണോ ചോദിച്ചു നോക്ക്. മഴ ബോയ് ആയിരിക്കാനാണ് സാധ്യത. സാധ്യത ഉറപ്പൊന്നുമില്ല, എനിക്കറിയില്ല മഴേനെങ്ങനെയാണെന്ന്. വൈദു എന്ന് വിളിക്കുന്നുണ്ട് സുബു. എൻ്റെ അമ്മേ, ഇന്നലെ മഴ നനഞ്ഞു വൈകിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരേ ചുമയാ, ഇടക്കിടക്ക് കുത്തിക്കൊണ്ടേയിരിക്കുന്നു. വൈദു അത് മതി. അതെ അത് മതി. അതെ ശരിയാ യുവ, അല്ല ശരിയാ വൈദു, വൈദു മതി. സുബു ഹായ് പറയുന്നുണ്ട് കേട്ടോ. സുനിലേട്ടൻ യുവ ഹായ് പറയുന്നുണ്ട്. സുബു സുനി ഹായ് പറയുന്നുണ്ട്. സുബു സുബു മഴ ഹായ് പറയുന്നുണ്ട്. I am boy, എൻ്റെ പെണ്ണ് പോയി. പോയില്ലടാ, പോയിട്ടില്ല, പോയി.
ഹായ്. ആ ലൈവ് കഴിഞ്ഞു ആണല്ലേ? മഴ ഒരു കൂട്ട് തരൂ. തരും സുബു, കൂട്ട് തരും, ഇപ്പൊ തരൂട്ടാ. എവിടെ പോയി പെണ്ണ് മഴയെ ചോദിക്കുന്നുണ്ട് വൈദു. എങ്ങനെ പോയി മഴ പെണ്ണ്? മഴയെ പറഞ്ഞു കൊടുക്ക്, പെണ്ണ് അവിടെ പോയിന്ന് പറഞ്ഞു കൊടുക്ക്. യുവതാര ഹായ് പറയുന്നുണ്ട് അനന്തോട്ടാ. അയ്യോ, ലൈക്ക് അടിച്ചു താ മഴ കണ്ടു അത് പറഞ്ഞ് കരയുന്നു. വൈദു സാരമില്ലടാ, തരും, പേടിക്കണ്ട, തരൂട്ടാ, പേടിക്കണ്ട ഏട്ടാ, തരുവേ. എന്താ എഴുതുന്നത്? ഞാൻ കുടുംബശ്രീയുടെ മീൻസ് കണ്ട.